രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ മാത്രമല്ല, ലോകത്തെ മതേതരത്വ ജനാധിപത്യവാദികളുടെ നേതാവാണ്. ഇന്ത്യൻ ജനകോടികളുടെ മനസ്സിൽ പ്രിയങ്കരനായ രാഹുൽ ഗാന്ധിയെ വകവരുത്താമെന്ന് വെല്ലുവിളിക്കുന്ന ബി ജെ പിയുടെ ചൊക്കട വക്താക്കളെ ജയിലിൽ അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പ്രതിഷേധം. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് അതിശക്തമായി അടിയന്തരമായ അന്വേഷണം നടത്തണമെന്ന് കെ പി സി സിയുടെ അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധ മാർച്ചാണ്. പ്രിയമുള്ളവരെ, കേരളത്തിലെ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് ബ്ലോക്ക് ആസ്ഥാനങ്ങൾ നടക്കുന്ന മാർച്ചിനോടൊപ്പം തിരുവനന്തപുരം നഗരത്തിലെ കോൺഗ്രസിന്റെ പ്രവർത്തകരും നേതാക്കളും അണിനിരന്ന മാർച്ചാണ് രക്തസാക്ഷി മണ്ഡപത്തിലേക്ക്. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ മാത്രമല്ല, മോചനം ആഗ്രഹിക്കുന്ന ലോക യുവതയുടെ, ലോക ജനതയുടെ നേതാവാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയെ ഇല്ലായ്മ ചെയ്തുകൊണ്ട്, രാഹുൽ ഗാന്ധിയെ വകവരുത്തിക്കൊണ്ട് ജനാധിപത്യത്തെയും മതേതരത്വത്തെയും കശാപ്പ് ചെയ്യാനുള്ള ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും ഗൂഢാലോചനയ്ക്ക് കൂട്ടുനിൽക്കുന്ന പിണറായി വിജയന്റെ പോലീസ് സംവിധാനത്തിനെതിരെ, അന്വേഷണ സംവിധാനത്തിനെതിരെ അതിശക്തമായ പ്രതിഷേധവുമായി കെ പി സി സിയുടെ അധ്യക്ഷൻ ഇന്ന് ആഹ്വാനം ചെയ്തിരിക്കുന്ന പ്രതിഷേധ മാർച്ചാണ്. ഈ മാർച്ചിന്റെ മുൻനിരയിലൂടെ കെ പി സി സിയുടെ president Shri Sunny Joseph M L A കടന്നു വരികയാണ്. പ്രിയങ്കരനായ യു ഡി എഫിന്റെ convener Shri Adoor Prakash M P കടന്നു വരികയാണ്. പ്രിയങ്കരനും കരുത്തനുമായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഈ പ്രതിഷേധ മാർച്ചിന്റെ മുൻനിരയിലേക്ക് എത്തിച്ചേരുന്നതാണ്. കെ പി സി സിയുടെ നേതാക്കന്മാർ, രാഷ്ട്രീയ കാര്യസമിതി അംഗങ്ങൾ, ഡി സി സിയുടെ ഭാരവാഹികൾ, ഡി സി സി അധ്യക്ഷൻ അനുധാവനം ചെയ്തുകൊണ്ടുള്ള പ്രതിഷേധ മാർച്ച് രക്തസാക്ഷി മണ്ഡപത്തിലേക്ക് നീങ്ങുകയാണ്. രക്തസാക്ഷി മണ്ഡപത്തിലേക്ക് ദയവായി ആരും ബാനറിന് മുന്നിലേക്ക് കടന്നു വരരുത്. കെ പി സി സി അധ്യക്ഷനാണ് ഈ മാർച്ച് നയിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്നത്. അതുകൊണ്ട് ആരും ഈ ബാനറിന് മുന്നിലേക്ക് കടന്നു വരുമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതിശക്തമായ പ്രതിഷേധത്തിന്റെ ശബ്ദം, അതിശക്തമായ പ്രതിഷേധത്തിന്റെ ശബ്ദം. കേരളത്തിലെ മതേതര വിശ്വാസികൾ, കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് നടത്തുന്ന അതിശക്തമായ പ്രതിഷേധമാണെന്ന് കേരള സംസ്ഥാനത്തെമ്പാടും നടക്കുന്നത്. കെ പി സി സി അധ്യക്ഷൻ ആഹ്വാനം ചെയ്ത പ്രകാരം കേരളത്തിലെ ഇരുന്നൂറ്റി എൺപത്തെട്ട് ബ്ലോക്ക് ആസ്ഥാനങ്ങൾ നടക്കുന്ന പ്രതിഷേധത്തോടൊപ്പം തിരുവനന്തപുരം നഗരത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ ഇതാ രക്തസാക്ഷി മണ്ഡപത്തിലേക്കുള്ള പ്രതിഷേധ മാർച്ച് നീങ്ങുകയാണ്. ബി ജെ പിയും സംഘപരിവാറും രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള കൊലവിളി ഉയർത്തിക്കൊണ്ട് ബി ജെ പിയുടെ ചൊക്കട പ്രതിനിധികളെ കൊണ്ട് ദൃശ്യമാധ്യമങ്ങളിലൂടെ ലോകാരാധ്യനായ രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി മുഴക്കാൻ കേരളത്തിലെ ബി ജെ പിക്ക് പ്രായമായില്ല എന്ന് തെളിയിച്ചുകൊണ്ട് കേരളം നടത്തുന്ന അതിശക്തമായ പ്രതിഷേധ മാർച്ചാണ് മുന്നോട്ട് നീങ്ങുന്നത്. രാഹുൽ ഗാന്ധിയെ വകവരുത്തുവാൻ കെ ഇന്ത്യ.
നിഗൂഢമായ വർഗീയവാദികളും സംഘപരിവാറും നടത്തുന്ന നിഗൂഢ ഗൂഢാലോചനയ്ക്ക് കേരളത്തിൽ കൊടപിടിക്കുന്ന പിണറായി വിജയനെതിരെയുള്ള പ്രതിഷേധം, ആഭ്യന്തര വകുപ്പിൽ അതിശക്തമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ കരുത്തനും കർമ്മോജ്വലനുമായ അധ്യക്ഷൻ ശ്രീ സണ്ണി ജോസഫിൻ ആഹ്വാനം ചെയ്ത പ്രകാരം കേരളത്തിലെ ഇരുന്നൂറ്റി എൺപതിൽ പരം ബ്ലോക്ക് ആസ്ഥാനങ്ങളിൽ നടക്കുന്ന അതിശക്തമായ പ്രതിഷേധ പ്രകടന മാർച്ചിൽ ഒന്നായി തിരുവനന്തപുരം നഗരത്തിന്റെ പ്രതിഷേധം ഇതാ കടന്നു വരികയാണ്. കെ പി സി സിയുടെ അധ്യക്ഷൻ, അതുപോലെ യു ഡി എഫിന്റെ കൺവീനർ, കേരളത്തിന്റെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ്, കെ പി സി സി ഭാരവാഹികൾ, എം എൽ എമാർ, രാഷ്ട്രീയ കാര്യ സമിതി അംഗങ്ങൾ അണിനിരന്നുകൊണ്ടുള്ള മാർച്ചാണ് രക്തസാക്ഷി മണ്ഡപത്തിലേക്ക് നീങ്ങുന്നത്. സ്നേഹിതരെ, രാഹുൽ ഗാന്ധി കേരളത്തിന്റെയും ഇന്ത്യയുടെയും മാത്രമല്ല മതേതര ലോകത്തിന്റെ സമത്വത്തിന്റെ, സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ രാഷ്ട്രീയം ലോകത്തിന് അവതരിക്കുകയും കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്ന കർമ്മോജ്വലനായ നേതാവ്, ധീരനായ നേതാവ്, ഇന്ത്യ രാജ്യത്തിന്റെ പ്രിയങ്കരനായ പ്രതീക്ഷയും പ്രത്യാശയുമായ രാഹുൽ ഗാന്ധിക്കെതിരെ ദൃശ്യമാധ്യമങ്ങളിലൂടെ കൊലവിളി ഉയർത്തുന്ന ബി ജെ പിയുടെ വക്താക്കളെ അറസ്റ്റ് ചെയ്ത് തുറങ്കിലടയ്ക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് ജനാധിപത്യ കേരളം നടത്തുന്ന അതിശക്തമായ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് തിരുവനന്തപുരം നഗരത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ നടത്തുന്ന പ്രതിഷേധ മാർച്ച് കെ പി സി സിയുടെ പ്രിയങ്കരനായ, കരുത്തനായ, സൗമ്യനായ, ശക്തനായ പ്രസിഡന്റ് ശ്രീ സണ്ണി ജോസഫ് നയിച്ചുകൊണ്ട് ജനാധിപത്യ കേരളത്തിലെ പ്രതിപക്ഷ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫിന്റെ കൺവീനർ അനാഥ അനുധാവനം ചെയ്തുകൊണ്ട് പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അഭിസംബോധന ചെയ്യുന്ന പ്രതിപക്ഷ പ്രതിഷേധ മാർച്ചാണ് മുന്നോട്ട് കടന്നു വരുന്നത്. തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീ എം ശക്തൻ നേതൃത്വം നൽകിക്കൊണ്ട് കെ പി സി സി ഭാരവാഹികളും രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളും അണിനിരന്നുകൊണ്ടുള്ള മാർച്ച് ഇതാ രക്തസാക്ഷി മണ്ഡപത്തിലേക്ക് കടന്നു വരികയാണ്. സ്നേഹിതരെ,
പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്ന് ഭീഷണി മുഴക്കിയ ബി ജെ പി പ്രചാരകനെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. കെ പി സി സിയുടെ സമാദരണീയനായ അധ്യക്ഷൻ, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്, യു ഡി എഫിന്റെ കൺവീനർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാക്കൾ, എം എൽ എമാർ, കേരളത്തിലെ രാഷ്ട്രീയ കാര്യ സമിതി അംഗങ്ങൾ, കോൺഗ്രസിന്റെ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ, ജില്ലാ അധ്യക്ഷനും നേതൃത്വം നൽകുന്ന പ്രതിഷേധ മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെതിരെ ബി ജെ പി നേതാവ് വ- വധഭീഷണി മുഴക്കിയിട്ടും സംസ്ഥാന ആഭ്യന്തര വകുപ്പ് മൗനം പാലിക്കുന്നതിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
ഈ മാർച്ചിന്റെ മുൻനിരയിലേക്ക് പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ്, കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണി സംവിധാനത്തിന് നേതൃത്വം കൊടുക്കുന്ന പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളും എം എൽ എമാരും കോൺഗ്രസിന്റെ സമുന്നത നേതാക്കന്മാർ കടന്നു വരികയാണ്. എ ഐ സി സിയുടെ പ്രിയങ്കരയായ ജനറൽ സെക്രട്ടറി ശ്രീമതി ദീപാദാസ് മുൻഷി ഉൾപ്പെടെയുള്ള നേതാക്കളാണ് മുൻനിരയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. കെ പി സി സിയുടെ പ്രിയങ്കരനായ അധ്യക്ഷൻ പ്രിയങ്കരനായ കെ പി സി സിയുടെ അധ്യക്ഷൻ ശ്രീ സണ്ണി ജോസഫ് എം എൽ എയോടൊപ്പം പ്രിയങ്കരനായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, സമര കേരളത്തിന്റെ പടനായകൻ, രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള വധഭീഷണി മുഴക്കിയത് സംഘപരിവാറിന്റെ ഗൂഢാലോചനയിൽ, ആ ഗൂഢാലോചനയ്ക്ക് കൊടിപിടിച്ചു കൊടുക്കുന്ന പിണറായി വിജയനെതിരെ, വർഗീയവാദികൾക്കെതിരെ അതിശക്തമായ പ്രതിഷേധവുമായി ശക്തമായ തിരുവനന്തപുരം നഗരത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധ മാർച്ചാണ് പ്രതിപക്ഷ നേതാവ് ശ്രീ V D Satheesan, K P C സിയുടെ പ്രിയങ്കരനായ അധ്യക്ഷൻ Shri Sunny Joseph M L A, A I C സിയുടെ പ്രിയങ്കരയായ ജനറൽ സെക്രട്ടറി, കേരളത്തിന്റെ ചുമതല വഹിക്കുന്ന ശ്രീമതി ദീപാദാസ് മുൻഷി, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ ശ്രീ അടൂർ പ്രകാശ് എം പി അടക്കം കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റന്മാർ, കെ പി സി സിയുടെ ഭാരവാഹികൾ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ അടക്കമുള്ള രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ അണിനിരന്നുകൊണ്ട്, എം എൽ എമാർ അണിനിരന്നുകൊണ്ട്, എം പിമാർ അണിനിരന്നുകൊണ്ടുള്ള പ്രതിഷേധ മാർച്ച്. രാഹുൽ ഗാന്ധി കേരളത്തിന്റെയും ഇന്ത്യയുടെയുമല്ല, ലോകത്തെ മതേതര ശക്തികൾക്ക് നേതൃത്വം കൊടുക്കുന്ന ലോകാരാധ്യനായ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി മുഴക്കിയ ബി ജെ പി വക്താവിനെ അറസ്റ്റ് ചെയ്ത് തുറങ്കിലടയ്ക്കാത്ത പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിനെതിരെയുള്ള അതിശക്തമായ പ്രതിഷേധവുമായി കേരളത്തിലെ ഇരുന്നൂറ്റി എൺപതിൽ പരം ബ്ലോക്ക് ആസ്ഥാനങ്ങളിൽ കെ പി സി സി ആഹ്വാനം ചെയ്ത പ്രതിഷേധ മാർച്ചിന്റെ സമരത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം നഗരത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ മാർച്ച് ഇതാ കെ പി സി സിയുടെ അധ്യക്ഷൻ Shri Sunny Joseph M L A നയിച്ചുകൊണ്ട് പ്രിയങ്കരനായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ മുൻനിരയിൽ അനുധാവനം ചെയ്തുകൊണ്ട് നേതൃത്വം കൊടുത്തുകൊണ്ടുള്ള മാർച്ച് കടന്നു വരികയാണ്. എം എൽ എമാരും എം പിമാരും അടക്കമുള്ള കെ പി സി സിയുടെ സമുന്നത നേതാക്കൾ മുൻനിരയിൽ അണിനിരന്നുകൊണ്ടുള്ള പ്രതിഷേധ മാർച്ച് കേരളം മുഴുവൻ പ്രതിഷേധിക്കുന്നു. ജനാധിപത്യ കേരളം, മതേതരത്വ കേരളം പ്രതിഷേധിക്കുന്നു. രാഹുൽ ഗാന്ധി ലോകത്തിന്റെ നേതാവാണ്. ഇന്ത്യയുടെ സഹിഷ്ണുതയുടെ മതേതരത്വത്തിന്റെ കാവൽ ഭടനായി നിൽക്കുന്ന രാഹുൽ ഗാന്ധിയെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ജനാധിപത്യത്തെയും മതേതരത്വത്തെയും കശാപ്പ് ചെയ്യാൻ സംഘപരിവാറും ബി ജെ പിയും ആർ എസ് എസും നടത്തുന്ന ഗൂഢാലോചനയ്ക്ക് കൊട പിടിച്ചു കൊടുക്കുന്ന, കൂട്ടുനിൽക്കുന്ന പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിനെതിരെ, കേരള ഗവൺമെന്റിനെതിരെയുള്ള അതിശക്തമായ ജനരോക്ഷമാണ് ഈ പ്രതിഷേധ മാർച്ചിലൂടെ കടന്നു വരുന്നത്. സ്നേഹിതരെ,
രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെതിരെ വധഭീഷണി മുഴക്കിയ ആർ എസ് എസ് പ്രചാരകനെതിരെ നിശബ്ദത പാലിക്കുന്ന സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ നിസ്സംഗതയിൽ പ്രതിഷേധിച്ചുകൊണ്ട് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെതിരെ വധഭീഷണി മുഴക്കിയ ആർ എസ് എസുകാരനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധ മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. ആദരണീയനായ പ്രതിപക്ഷ നേതാവും കെ പി സി സിയുടെ പ്രസിഡന്റ് അധ്യക്ഷനും യു ഡി എഫിന്റെ കൺവീനറും അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയും എം എൽ എമാരും ജനപ്രതിനിധികളും നേതൃത്വം നൽകുന്ന നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധ മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ബി ജെ പി നേതാവിന്റെ വധഭീഷണിയെ നിസ്സാരവൽക്കരിക്കുകയും ബി ജെ പി വക്താവിനെ സംരക്ഷിക്കുകയും ചെയ്യുന്ന സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ നിസ്സംഗതയ്ക്കെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധ മാർച്ച് ഇതാ കടന്നു വരുന്നു. ബി ജെ പിയുടെ വിദ്വേഷ പ്രചാരകരെയും വധഭീഷണി ഉയർത്തുന്ന നേതാക്കളെയും പ്രോത്സാഹിപ്പിക്കുകയും സംരക്ഷണം നൽകുകയും ചെയ്യുന്ന കേരള സർക്കാരിനെതിരെ, ആഭ്യന്തര വകുപ്പിനെതിരെ, ആഭ്യന്തര മന്ത്രിക്കെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച് ഇതാ കടന്നു വരുന്നു. ജനകീയ പ്രശ്നങ്ങൾക്കും ജനാധിപത്യ മൂല്യങ്ങൾക്കും വേണ്ടി, മതേതര ഇന്ത്യക്ക് വേണ്ടി നിരന്തരം പോരാടുന്ന രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്ന് ഭീഷണി ഉയർത്തിയ ബി ജെ പിയുടെ വക്താവിനെതിരെ നിയമ നടപടി സ്വീകരിക്കാത്ത ആഭ്യന്തര വകുപ്പിന്റെ ഒത്തുകളിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ബി ജെ പിയും സി പി എമ്മും ചേർന്ന് നടത്തുന്ന രാഷ്ട്രീയ കൂട്ടുകെട്ടിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ കൊലവിളി ഭീഷണി മുഴക്കിയ ബി ജെ പി വക്താവിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് ബി ജെ പി വക്താവിനെ കയ്യാമം വച്ച് കട്ടുറങ്ങി നടക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ മാർച്ച് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരായ ബി ജെ പി വക്താവിന്റെ വധഭീഷണിയെ നിസാരവൽക്കരിക്കുകയും നിയമപരമായി നടപടിയെടുക്കാതെ ബി ജെ പി വക്താവിനെ സംരക്ഷിക്കുകയും ചെയ്യുന്ന സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ ഒത്തുകളി രാഷ്ട്രീയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമാദരണീയരായ സംസ്ഥാന ദേശീയ നേതാക്കൾ നയിക്കുന്ന പ്രതിഷേധ മാർച്ച് ഇതാ രക്തസാക്ഷി മണ്ഡപത്തിലേക്ക് കടന്നു വരുന്നു. ജനകീയ പ്രശ്നങ്ങൾക്കും ജനാധിപത്യ മൂല്യത്തിനും മതേതര ഇന്ത്യക്കും വേണ്ടി നിരന്തരം പോരാടുന്ന രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി മുഴക്കിയ ബി ജെ പി വക്താക്കൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാത്ത സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ നിസ്സംഗതക്കെതിരെ, മൗനത്തിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സമാദരണീയരായ ദേശീയ സംസ്ഥാന നേതാക്കൾ നേതൃത്വം നൽകുന്ന പ്രതിഷേധ മാർച്ച് ഇതാ കടന്നു വരുന്നു. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ കൊലവിളി ഭീഷണി മുഴക്കിയ ബി ജെ പി വക്താവിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് B J P C P M ഒത്തുതീർപ്പ് നാടകം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ മാർച്ച് ഇതാ കടന്നു വരുന്നു. A I C C general secretary Deepa Das മുൻഷിയും സമാദരണീയനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും കെ പി സി സിയുടെ അധ്യക്ഷൻ ശ്രീ സണ്ണി ജോസഫും U D F convener Shri Adoor പ്രകാശും എം എൽ എമാരും.